ഓ ഗൈസ്, ഞങ്ങൾ ഏതാണ്ടോ ഞങ്ങൾ ചെറിയൊരു പരിപാടിയിലാണ്. ഞങ്ങളൊരു പുതിയ പാടം വാങ്ങിയിട്ടുണ്ട്. അനുമാഷാണ് അതിൻ്റെ ഉടമസ്ഥൻ. ഇതുണ്ടോ, ഇതാണ് മികച്ച പാടം. ഇത്രയും നല്ല പാടം ആർക്ക് ഉണ്ടാക്കാൻ കഴിയും? ഇതെന്താണ്? തിന. കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, വല്ല പുഞ്ചപ്പാടാണ് തോന്നും, പക്ഷേ പുഞ്ചപ്പാടല്ല, അത് തിനപ്പാടാണ്.
തിനപ്പാടം. ഞങ്ങള് കൃഷി തുടങ്ങി. തിനപ്പാടാണ്.
ഇതിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞ് വരണല്ലോ കേട്ടോ. അത് വൈബായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ ആക്ടിവിറ്റീസ് ചെയ്തിരുന്നു. പക്ഷേ ഇത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ഭംഗി തോന്നി, അതുകൊണ്ടാട്ടോ ഞങ്ങളത് എടുത്തത്. ഇനി അവിടെ വിഷ്ണു സാർ എവിടെ കറങ്ങി നടക്കുന്നുണ്ട്, ഇന്ന് രാമനില്ല. എന്തായാലും ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല സെറ്റായിട്ട്. ഇതിൽ കുറേ പണികളുണ്ട് കണ്ടോ. ഈ സൈഡിലൊക്കെ കുറേ ഇതുണ്ട്. മൂപ്പര് ഷീറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുക.
ഐറ്റംസ്
എന്താണ് മാഷ് എന്ന് പറഞ്ഞത്?
അല്ല, കുറെ അല്ലറ ചില്ലറ അല്ലെ അലങ്കോല പണികളുണ്ട്.
അല്ലറ ചില്ലറ. കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതിങ്ങനെ കുറേ നമ്മൾ ഏരിയ ഒക്കെ വെച്ചിട്ട് ചെയ്താണ്. അതേപോലെ എന്നാൽ കുറച്ചും കൂടി ലിമിറ്റഡ് സ്പേസിൽ നമ്മളിങ്ങനെ സെറ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ഒരു ലിമിറ്റഡ് സ്പേസിൽ
എന്നാണ്ടോ അതിൽ കുറച്ച് ഇത് നമ്മളെ ഈ പ്രാവൊന്നും വരാതിരിക്കാൻ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ടോ പുല്ല്. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചതിനേക്കാളല്ലേ ഭംഗിയായി. ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ ഫുള്ള് സെറ്റായി വരുന്നു വിചാരിച്ചില്ല. പക്ഷെ ഇത് കണ്ടാൽ നമുക്ക് ശരിക്കും ഒരു അല്ലേ നല്ല ലുക്കില്ലേ കാണാൻ, ശരിക്കും ഒരു പാടത്തിൻ്റെ അതേ ലുക്കുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം സെറ്റാക്കി കൊടുക്കണം. രാവിലെ വൈകുന്നേരമൊക്കെ വെള്ളം അടിച്ചു കൊടുക്കണം. അനുമാഷ് നല്ല വെള്ളം അതിൻ്റെ വെള്ളടിയാണ്.
വെള്ളടിയാണ് മെയിൻ പരിപാടി.
മൂപ്പര് ബാർബർ സെറ്റപ്പാണ്. ഈ സാധനമൊക്കെ വാങ്ങിയിട്ട് ഇനി കുറേ സാധനങ്ങൾ ഞങ്ങളവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ വിഷ്ണു എത്തി. അപ്പോൾ ഇന്ന് രാമൻ ലീവാണ്. അതേപോലെ തന്നെ വിഷ്ണു സാറുണ്ട്, അനുമാഷുണ്ട്. ഞങ്ങൾ ഈ ഒരു പണിയിലാണ്. ഇതിൻ്റെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. കുറേ സാധനങ്ങൾ അതിന് വാങ്ങിയിട്ടുണ്ട്. അത് ഇതാണ്ടോ കുറേ സാധനങ്ങൾ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഇതുണ്ടോ ഇതുണ്ടോ കുറേ ഇതിന് വേണ്ട സാധനങ്ങൾ മൊത്തം എന്ത് ചെയ്തിട്ടുണ്ട്, വാങ്ങി വെച്ചിട്ടുണ്ട്.
ഇത് കാണിച്ചോളൂ. ഇതാണ് ഞങ്ങളുടെ
ആ അതാ അടുത്ത അടുത്ത അത് ശരിയാട്ടോ.
പുതിയ ഈ വർഷത്തെ പുതിയ പരീക്ഷണമാണ്
ഞങ്ങൾ പുൽക്കൂട് അല്ലേ, പുൽക്കൂടല്ല, സ്റ്റാർ ഇങ്ങനെ അല്ലേ പണ്ടത്തെ ആൾക്കാരെങ്ങനെ ചെയ്തിട്ടുണ്ടാവുള്ളൂ അല്ലേ.
സ്റ്റാർ.
ആളെ മമ്മിയാണ് ഇതൊക്കെ വെട്ടിയത് കേട്ടോ.
മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെക്കണ പോലെ.
അതിൻ്റെ മുളയൊക്കെ കണ്ടോ, മൂന്നെണ്ണത്തിന് മുള എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യത്തിന് വെട്ടി ഉണ്ടാക്കണം. ഇതുണ്ടോ, അത് നല്ല ഭംഗിയുണ്ട് കാണുമ്പോൾ തന്നെ ഒരു ലുക്ക്.
ഇനി ഇത് അതിന്റെ സ്ട്രക്ചറാണ്.
ആ അതന്നെ അതിൽ പേപ്പർ കളർ പേപ്പറൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും.
അതില് പേപ്പർ വരും, ഭംഗിയുണ്ടാവും.
പിന്നെ ഇത് ട്രീക്കുള്ളല്ലേ മാഷേ, ഇതൊന്ന് അഴിച്ചു നോക്കും മാഷേ നിങ്ങൾ.
അത് ട്രേക്കുള്ള അത്
നമുക്കൊന്ന് മാല ഇട്ടോക്കാം.
വിഷ്ണു സാറ് നമുക്കൊന്ന് മാല ഇട്ടണം.
നമ്മളങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിയില്ല കേട്ടോ. വാങ്ങിയ സാധനങ്ങൾ വെച്ചിട്ട് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുക, കുറച്ച് ആളുകളെ വെച്ചിട്ട് വളരെ ഭംഗിയായിട്ട് ചെയ്യുക. അതാണ് നമ്മളൊരു പ്ലാൻ എന്ന് പറയുന്നത്.
പിന്നെ ഇത് അല്ലേ നമ്മുടെ മാത്രം പണിയല്ല, ഇതിന്റെ പുറകില് കുറെ ടീംസ് ഉണ്ട്.
അതന്നെ ഇതിൽ നമ്മളെ ടീംസ് ഉണ്ട് രണ്ട്.
പേരുകൾ പരാമർശിക്കുന്നില്ല.
അതിനെ പേരുകളെ കുറിച്ച് നമ്മൾ പറയുന്നില്ല, പക്ഷെ നമ്മളെ പ്രധാനപ്പെട്ട കുറച്ച് ആളുകളായി പണി ചെയ്തിട്ടുണ്ട്.
പറയുന്നില്ല.
എല്ലാവരും വിളിക്കണം നമുക്ക് പറ്റില്ല. കണ്ടോ, അന്ന് കഴുത്തിലിട മാഷേ.
ഇത് നാളെ
ആയ് എൻ്റെ കഴുത്തില്ല, ഞങ്ങളെ കഴുത്തിലിടും, എന്നാലേ ഇത് കാണാൻ പറ്റൂ.
Vibe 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 vibe.
ഇതുണ്ടോ ആ ഒരു ആയ്. ഇത് പക്ഷേ പച്ച കളർ വേറെ, അതുകൊണ്ട്
പച്ച സീന്, പച്ച സീന്, പച്ച സീന്,
നിങ്ങൾ ചോപ്പാടുന്നത്, നിങ്ങൾ ചോപ്പ്.
പച്ച സീന് പച്ച.
ഇതിൽ പക്ഷെ ഫുള്ള് പച്ചയല്ല കേട്ടോ. ക്രിസ്മസ് ഒരു നമ്മള് പച്ചയാണ് കൂടുതൽ ഉപയോഗിക്കുക, അതുകൊണ്ടാണ്.
അതിന്റെ അത്ര ഉപയോഗിക്കുക.
പക്ഷെ ചോപ്പ് വരും അല്ലേ, തൊപ്പി ഫുൾ ചോപ്പും കറുപ്പാണ്, അത് വേറെ കാര്യം.
വരും വരും വരും.
കേട്ടോ, സോപ്പ് മഞ്ഞ സോപ്പാ വേണ്ടിയിരുന്നേ ഇയാള്.
മെയിന് ചോപ്പ് തന്നെയാണ്. ഇതുണ്ടോ ഇതിൽ കുറച്ച് വൈറ്റ് ഉണ്ട് കേട്ടോ, കുറച്ച് സാധനങ്ങൾ വൈറ്റ് ഉണ്ട്. ഇതുണ്ടോ ഇതിൽ വൈറ്റ് സാധനങ്ങളുണ്ട്.
അനുമാഷേ, പച്ച വാങ്ങിയൊക്കെ അറിയാട്ടോ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീട് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ.
പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീടുണ്ടായേണ്ടത് സെക്കൻഡ് ഒന്നാമത്തെ വീടല്ല, ചെറിയ ചെറിയ വീട്.
ആ ചെറിയ ചെറിയ വീട്. ഓഫീസിൻ്റെ ഉള്ളിലേക്ക് ഒരു പുൽക്കൂടുണ്ട്, പിന്നെ ഇതുപോലത്തെ ഒരു വീടുണ്ട്. കുറച്ച് തീരണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഞങ്ങൾ അതൊക്കെ മാറ്റി.
അതൊക്കെ മാറ്റി.
അത് കഴിഞ്ഞ് പിന്നെ അതാണ്ടോ ഇനിയിപ്പോൾ ഇതിക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിയ കുറച്ച് സാധനങ്ങളുണ്ട്, ബബിൾസും അതേപോലെ സ്റ്റാറുകൾ കുറച്ച് സാധനങ്ങളില്ല, അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു ചെറിയ കുട്ടി കുട്ടി പരിപാടികൾ.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം
എന്നിട്ട് കുട്ടികൾ ഇതാണ്ടോ നമുക്ക് ഉണ്ടാക്കി തന്ന എന്നെ പക്ഷേ വീടല്ലേ കാണുമ്പോൾ തന്നെ ഒരു ഭംഗി നോക്കാം.
കുട്ടികളുടെ ഇങ്ങനെ കാണുമ്പോൾ ചെറുതാണെങ്കിലും അത്യാവശ്യം
ചെറിയ ചെറിയ വീടുകൾ. ഇതിനൊക്കെ നമ്മൾ ഇരുന്ന് പണിയെടുക്കണം കേട്ടോ, അല്ലാതെ നടക്കില്ല. ഇതിങ്ങനെ വെട്ടി ഒട്ടിക്കണം, അതേപോലെ തന്നെ ജനലും വാതിലൊക്കെ ഉണ്ടാക്കണം, അതിൽ ഫുള്ള് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് വെക്കണം. അതാണ്ട വേലി. ഇത് ഫുൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും ഇതെന്താണ് നമ്മൾ ഫുള്ള് ഉദ്ദേശിച്ചതെന്നുള്ളത്.
ഇപ്പൊ ചെറിയ ചെറിയ പണികൾ നടക്കുന്നുണ്ട്.
അപ്പോൾ ഒരു അതന്നെ അതിനെ മൂപ്പരുടെ കണ്ടോ മറ്റേ തല കിറുങ്ങിണു, തല മുടി പൊന്തിക്കണം, അതാണ് തല കിറുങ്ങിയിട്ട്.
കാണുമ്പോൾ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല
എന്തായാലും ഇപ്പോൾ അത്യാവശ്യമുള്ള പണികളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ അത് ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ നമ്മളൊരു ഫോട്ടോ വീഡിയോ ഇട്ടുതരാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇപ്പോൾ അനുമാഷും അനുമാഷ പിള്ളേരുടെയും ഫുൾ പണിയാണ്. നമ്മളിങ്ങനെ എന്ത് ചെയ്യുക, അങ്ങനെ എന്നിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. എന്തായാലും ഇതന്നെ കാണിച്ച് ഞാൻ അവസാനിപ്പിക്കാം. നല്ല രസമല്ലേ? ഇനി ബാക്കിയുള്ളതിൻ്റെ ഫുള്ള് ഞങ്ങൾ ഒരു ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കട്ട് കട്ട് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഇങ്ങനെ എടുത്ത് ഇട്ടുതരാം.
ബാക്കി പിന്നെ
അപ്പോൾ ഇവർ പണിയെടുത്തതിൻ്റെ ഒരു എങ്ങനെയുണ്ട്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും പുല്ല് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നി, അത്രയും വെറൈറ്റി സാധനം കേട്ടോ. ആഹാ, ഈ കൃഷിപ്പണി തുടങ്ങിയാലോ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇതുണ്ടോ ഈ സാധനമാണ് ഇങ്ങനെ പച്ച കളറായിട്ട് വന്നുള്ളത്.
അത്യാവശ്യം നല്ല
ഇതുണ്ടോ ഈ ഒരു ഐറ്റം കണ്ടോ, ഇതാണ് പച്ച ഇങ്ങനെ ഒരു നെൽപ്പാടായിട്ട് വന്നുള്ളത്.
അതെ, വിഷ്ണു സാറും ഇതിൽ കുറെ വെള്ളം അടിച്ചു എന്ന് പറയുന്നുണ്ട്.
ഓക്കെ,
ഞാൻ കൊറേ വെള്ളം അടിച്ചിട്ടുണ്ട്.
വെള്ളടിയുടെ മെയിൻ ആളാണ് മൂപ്പര്, വെള്ളം അടിച്ചോണ്ടേ ഇരിക്കും.
ഞാൻ നല്ല അടിച്ചെന്നു.
ഇതുണ്ടോ അടിയോടടി പൊടി പോര്. വീഡിയോ എവിടെ ഉണ്ട് അവിടെ വന്നിട്ട് ഇതുവരെ പണിയെടുക്കാത്ത ആള് വന്നു ആ കേടെടുത്തും ചെയ്തു.
അല്ല, അതിന് നോവൊന്നുമില്ല, അമർത്തി അടിച്ചോളൂ. അതാ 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 അയ്യോ, ഇത് ഇടങ്ങാറാവില്ലേ.
ഇങ്ങനെ ഒരു മൈൻഡ്. അത് പ്രത്യേകം പരാമർശിക്കേണ്ട കാര്യം കേട്ടോ, നമ്മളെ വീഡിയോ മൊത്തം റീൽ വീഡിയോ മൊത്തം എടുത്തു തരണത് ആദ്യം രാമൻ കുറച്ച് എടുത്തിരുന്നായിരുന്നു. പക്ഷെ അയ്യോ അയ്യോ അയ്യേ ചങ്ങായി എഴുതാക്കല്ലേ, ആദ്യം രാമനാണ് കുറച്ചെടുത്തായിരുന്നത്.
നിങ്ങളിട് നിങ്ങളെ അനക്കെടുത്ത്
ബാക്കി എല്ലാ വീഡിയോ അതിനെ വീഡിയോ എടുക്കുന്നത് വിഷ്ണു സാറാണ്.
ഇപ്പൊ മെയിൻ വിഷ്ണു സാറാണ്.
പല കണ്ടന്റുകളും മൂപ്പര് ഐഡിയ ആണ്.
മൂപ്പർക്ക് മൂപ്പരെ അടുത്ത സിനിമയ്ക്ക് ഒരു ക്ഷണം കിട്ടിയിട്ടുണ്ടെന്നാ പറയണത്, ആ എടുക്കണേന്റെ മേക്കിംഗ് ശൈലിയൊക്കെ കിട്ടിയിട്ട്.
അല്ലോ അതന്നെ, വീഡിയോ വിത്ത് ഫോട്ടോഗ്രാഫി.
എഡിറ്റ് ചെയ്യാൻ മുന്നുള്ള ഭാഗം എഡിറ്റ് ചെയ്യാൻ കാണും, കാണും അത് എഡിറ്റ് ചെയ്യും.
എന്തെടുത്ത് ചെയ്യണത്? അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ എന്തൊക്കെ ഇതിൽ പറയണത്, നിങ്ങൾ മുത്താണ്, വിഷ്ണു സാറ് മുത്താണ്.
എന്നാ ഞാൻ പോയാലോ?
കണ്ടോ കുറച്ച് തരാൻ വെച്ചിട്ടുന്നുള്ളൂ, പക്ഷെ ആള് മുത്താണ്. ഞങ്ങളെ വീഡിയോ മൊത്തം എടുത്തേരും മൂപ്പരാട്ടോ.
കുറച്ച് വെള്ളം വെള്ളം തരുമോ?
അതാണ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പല പല കട്ടായിട്ട് കാണുന്നത്. മൂപ്പരെന്താ വെച്ചാൽ 4:30 ആകുമ്പോൾ കറക്റ്റ് പോകും, അത് മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ അതൊന്നും എന്ത് ചെയ്യണ്ട, വെറുപ്പിച്ചെടുക്കാണ്ട് ശരിയാക്കാനായിട്ട്.
നിലവിൽ അത് മാത്രമേ ഞങ്ങൾക്ക് മാറ്റാൻ പറ്റാത്തുള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്
അതിനെ അത് മാറ്റാൻ പറ്റാത്തതുകൊണ്ട് ബാക്കിയെല്ലാം ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അത് മാത്രം ഒന്ന് മാറ്റിയാൽ ശരിയായി. ഓക്കെ, ബൈ ബൈ, ടാറ്റ, നാളെ കാണാം. അപ്പോൾ എന്തായാലും പുല്ല് കാണിച്ചുകൊണ്ട് ഞങ്ങൾ ക്രിസ്മസിൻ്റെ ഈ കട്ടുകൾ പിന്നെ ഇടുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കുറേ ആളുകൾ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അല്ലേ? അപ്പൊ അതെ, അപ്പൊ അത് ഞങ്ങളുടെ മാത്രം പണിയല്ല, വീണ്ടും പറയാണ് ഞങ്ങള്
Okay, bye bye, Tata. ഞങ്ങളെ പണിയല്ല, കുറേ ആളുകൾ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അനുമാഷ് ലേഡി ചെയ്യുന്നു, ബാക്കിയുള്ള ആളുകൾ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ആരൊക്കെ എന്തൊക്കെയാണ് നമ്മൾ പറയില്ല. എന്തായാലും തേർഡ് ഇയർ സെക്കൻഡ് ഇയർ നമ്മളെ പിള്ളേരെല്ലാവരും ഇതിലുണ്ട്. കുറേ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഡെയിലി കുറെ ബംഗാളികളുണ്ട്.
എന്തായാലും നന്ദി. അതിനെ ബംഗാളികളുണ്ട്, അവർക്ക് എന്തായാലും ഒരുപാട് സ്നേഹം, സന്തോഷം. എന്തായാലും വെള്ളടി തുടരുന്നു. Okay, bye bye, tata, bye bye, see you.